ഹായ്, എൻ്റെ പേര് ശ്യാം എന്നാട്ടാ. അപ്പം ഞാൻ തന്നെ ഇട്ട പേരാണ് ശ്യാം ശിവ എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റയിലും ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടേക്കണ പേര്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പേരാട്ടാ. ഞാനിങ്ങനെ കടയിൽ പണ്ട് ഇങ്ങനെ പണ്ടെന്നല്ല, ഞാനിങ്ങനെ കടയിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ശിവ എന്ന് തന്നെ ഇങ്ങനെ വിളിക്കണത്. അപ്പം ആ വിളിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ശിവ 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 എന്നും പറഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ പലരും പല ഇതൊക്കെ വിളിക്കട്ടെ, തെറി വെച്ച് ബാക്കിയൊക്കെ വിളിക്കും കേട്ടോ. ചിലവർ കണ്ണാന്ന് വിളിക്കും, ശ്യാമേട്ടാന്ന് വിളിക്കും, പിന്നെ എന്നാ കൊച്ചി ഇറക്കാന്നൊക്കെ വിളിക്കും, അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മ അവിടെ കിടക്കണ്ട്. ഞാനപ്പം ഇങ്ങനെ ചെറിയൊരു വീഡിയോ ചെയ്യാന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരുന്നതാണ്. അപ്പം കുറേ നാളായിട്ടാ ഞാൻ കുറേ നാളെ ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണം, യൂട്യൂബ് ചാനൽ തുടങ്ങണം. അമ്മ ഇങ്ങനെ പറഞ്ഞ്, എടാ നീ ഒരെണ്ണം തുടങ്ങുക, നല്ലതാണ്. അപ്പം എനിക്കിങ്ങനെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ കുറേ ഇങ്ങനെ ആലോചിക്കണം, തുടങ്ങാം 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 എന്നൊക്കെ ഓർത്ത്. അപ്പം എല്ലാത്തിനും പുറകെ ഒരാളുണ്ടാവും എന്നൊക്കെ പറയില്ലേ. അപ്പം ആ ഒരു സമയഘട്ടമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത് തുടങ്ങിയത്. തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതായി, എന്ത് കോപ്രായം കാണിക്കുക, എന്ത് ഇതും കാണിക്കാം എന്നുള്ളൊരു ചിന്തയൊക്കെ. ഇപ്പം നമുക്ക് നാണമില്ല ഒന്നുമില്ലാണ്ടൊക്കെ ഉള്ളൊരു രീതിയായി. നേരത്തെ പണ്ട് തൊട്ടേ ഞാൻ പണ്ട് നേരത്തെ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ട്, ചെറിയ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാണ്. അപ്പം ഞാൻ കരയാറുണ്ട്. എന്ത് കാര്യം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കരയാം. അപ്പം അമ്മ എന്നോട് ചോദിക്കും, നീ ഒരു ആങ്കൊച്ചല്ലേ ആങ്കൊച്ചല്ലേ, എന്തിനാണ് കരയണേ, കരയേണ്ട കാര്യമുണ്ടോ, ഇതല്ലേ. പക്ഷേ ഇപ്പോഴും നമുക്ക് ഉള്ളിലൊരു സങ്കടം ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഡബിൾ സ്ട്രോങ് ആണ്. ഇപ്പം അമ്മ എന്ത് മനുഷ്യനാണ് ഇപ്പം, കരിങ്കല്ല് പോലെയല്ല, ഇപ്പം ഒന്നും പറഞ്ഞാലും മനസ്സിലാവില്ല, ഒന്നുമില്ല, കരിങ്കല്ല് പോലെ ഒരു ഇതായിട്ട്. ഇപ്പം അവരങ്ങനെയായി. ഒന്ന് ആലോചിച്ച് നോക്കണേ, പണ്ട് ഞാൻ എന്തെങ്കിലും കേട്ടാലും പിടിച്ചാലൊക്കെ സങ്കടപ്പെട്ടിരിക്കണ ഞാൻ ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തിരിച്ച് പറഞ്ഞാൽ, ഇപ്പം അമ്മ പറഞ്ഞാൽ പോലും അമ്മ പറയണത് കരിങ്കല്ല് പോലെ, അവനെ കുത്തി നോവിച്ചാൽ പോലും അവനൊരു ഇതുമില്ലെന്ന് പറയണത് ഒരു ഇതായി തുടങ്ങി. ഇപ്പം കല്ല് പോലെ ആയിട്ടാ, അങ്ങനെ ആയിട്ടാ. നമ്മളെ ഓരോ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളതിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണ്ടേ. ഞാനിപ്പോൾ അങ്ങനെയാണ്. ഞാനിങ്ങനെ അധികം ആൾക്കാരെ ഞാനിങ്ങനെ അടുപ്പിക്കാറുമില്ല. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരു ഗ്യാപ്പിട്ട് നിർത്താറുള്ളത്. എല്ലാവരും ഉണ്ട്, അനിയന്മാരായാലും ചേച്ചിമാരായാലും ചേട്ടന്മാരായാലും എല്ലാവരും ഉണ്ടായിട്ട് ആരും ഇല്ലാത്ത പോലെയൊക്കെ തന്നെ ഞാൻ പണ്ട് തൊട്ട് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ ആരും അങ്ങനെ വിളിക്കാറില്ല, ഞാനങ്ങനെ വിളിക്കാറുമില്ല. എന്തെങ്കിലും കാര്യമുണ്ടോ കാര്യം പറയുക, ഫോൺ വെക്കുക, അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ അങ്ങനെയൊക്കെ നടന്ന് ഞാൻ നേരത്തെ കടയിലാണ് നിന്നുകൊണ്ടിരുന്നത്. ഇവിടെ അമ്പലം ടൈമിലാണ്. അപ്പം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ തന്നെയാണ് ഞാനവിടെ നിന്നുകൊണ്ടിരുന്നത്. ആ സമയത്തോട്ട് പണിക്കിറങ്ങിയതാട്ടാ. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇലക്ട്രിക്കൽ, പ്ലംബിങ് അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. ഇപ്പം ഞാനും ആശാനും വേറൊരു പുള്ളിയും കൂടി ഉണ്ട്.
അപ്പോൾ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല സന്തോഷത്തോടെയാണ്, സന്തോഷം നല്ല സമാധാനമായിട്ടുള്ളൊരു ജീവിതമാണ് ഇപ്പം. കൊച്ചു വാടക വീടാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് പണിയില്ല പൈസ ഇല്ലാണ്ടൊക്കെ വരുമ്പോഴത്തേക്കും ഉള്ള ചെറിയൊരു അതെല്ലായിടത്തും ഉണ്ടാവില്ല, ഒരു സ്ഥലത്തും ഇല്ലാണ്ടൊന്നും ഇരിക്കുകയൊന്നുമില്ല. പിന്നെ ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചെറിയൊരു ജീവിതമായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയാനായിട്ട് ഞാൻ ഇത്രയും വലിയ ആളൊന്നുമല്ല കേട്ടോ. പിന്നെ ഇത്ര നാളത്തെ ഒരു ചെറിയൊരു ഇതുകൊണ്ട് ഞാൻ പറയണമെന്നുള്ളൂ. ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, ആരും അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറേ പിള്ളേരുണ്ട് കേട്ടോ, ഞാൻ നമ്മുടെ ഒപ്പം തന്നെ പണിക്ക് തന്നെ കുറേ ഇഷ്ടം പോലെ പിള്ളേരുണ്ട്. കഷ്ടപ്പാട് കൊണ്ട് പണിക്ക് തന്നെ പിള്ളേർ, വെയിലത്ത് വന്നതും ഇപ്പൊക്കെ ഇല്ലേ, പല ഫ്ലാറ്റിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫ്ലാറ്റിൻ്റെ മുകളിലായാലും AC-യുടെ പണിക്കായാലും വാർക്കപ്പണിക്കാരൊക്കെ സമ്മതിക്കണം. എന്നാ കേട്ടെ, നിലത്തിട്ട് അങ്ങനെ ഷീറ്റിൻ്റെ ചൂടും മുകളിൽ നിന്നുള്ള വെയിലിൻ്റെ ചൂടും എല്ലാം കൂടി ഇട്ട് ഒഴുകി വെറുതെ ചോര നീരാവണ വാർക്കപ്പാരൊക്കെ നമ്മൾ സമ്മതിച്ചോണം. അവരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പണിയെടുക്കണ പണി അമ്മാതിരി പണിയൊക്കെയാണ്. ഞങ്ങളുടെ പണിയും അങ്ങനെയൊക്കെ തന്നെയാണ്. പൊടിയാണ്, ചിലപ്പോൾ ജീവൻ വച്ചുള്ള കളിയാണ്, കട്ടർ, കട്ടിങ്, ചിപ്പിങ്, മേളിൽ കയറുന്നുള്ള പണി. ആൾക്കാർക്ക് എന്താ പറയുക, ഒരു ദാക്ഷിണ്യമില്ല കേട്ടോ. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഒരു ദാക്ഷിണ്യമില്ല. അവനവൻ്റെ കാര്യം അവനവൻ്റെ കാര്യം ഞങ്ങളാ. അങ്ങനെ ആയി ആയിട്ടാ ഞാനും ഇങ്ങനെ ആയത്. ഞാനിപ്പോൾ എൻ്റെ കാര്യം, എൻ്റെ വീട്, എൻ്റെ അമ്മ, ആ ഒരു കാര്യത്തിൽ വിട്ട് അതിൽ കയറി ഞോണ്ടാനും പിടിക്കാനൊക്കെ വന്നതിന് ഞാൻ ഇടപെടും. ഇടപെട്ട് ഞാനങ്ങനെ വിട്ടു കൊടുക്കാറില്ല. പണ്ടൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് പറയും, ഇവിടെ ഇപ്പോൾ ഇവിടെ 4 പേര് ഇരിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീട് തൊട്ടപ്പുറമായിരിക്കും, അതിൻ്റെ മുമ്പിലായിരിക്കും 4 പേര് ഇരിക്കണേ. അപ്പം ഞാൻ ഇവരെ ഫേസ് ചെയ്യാൻ മടിയായിട്ട്, ഫേസ് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കൊരു ആൾക്കാരുടെ ഇടയിൽ പോയി സംസാരിക്കാൻ എടുക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് ഞാനിങ്ങനെ ചുറ്റി അടിച്ച് നേരെ കറങ്ങി അടിച്ചായിരിക്കും ഞാൻ ഇപ്പുറത്ത് തന്നെ. അങ്ങനെയുള്ള ഞാനായിരുന്നു. അപ്പം അതൊക്കെ മാറി, ഒരുപാട് മാറി. ആൾക്കാരെ നേരിട്ട് കണ്ട് സംസാരിക്കാനും എടുക്കാനൊക്കെ ഭയങ്കര ഇതായിരുന്നു. കൂട്ടുകൂടാൻ നേരത്തെ കൂട്ടങ്ങനെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഇപ്പോഴും കൂട്ടില്ല കേട്ടോ. 10ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ നല്ല കൂട്ടും കമ്പനിയൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാവരും അവനവൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും മാറൂല. പിന്നെ സ്വന്തമായിട്ട് സ്വന്തം നമുക്ക് ചേട്ടൻ എന്ന് പറയാണ്ട് ചേട്ടനുണ്ട്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളന്വേഷിക്കാറില്ല. ഞാനങ്ങനെ ഇടപെടാറില്ല. അവനവൻ്റെ കാര്യം നോക്കി പോവുക, എൻ്റെ കാര്യം നോക്കി ഞാൻ ജീവിക്കുക, അവൻ്റെ കാര്യം നോക്കി അവൻ ജീവിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളുള്ളൂ. പിന്നെ ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. അങ്ങനെ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കാറില്ല. എൻ്റെ കാര്യങ്ങൾ എൻ്റേതായ രീതിക്ക് ചെയ്തു തീർക്കാനും എല്ലാത്തിനും കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു ആഗ്രഹം എന്ന് പറയാനായിട്ട് അങ്ങനെ വലിയ ആഗ്രഹമൊന്നും ഇല്ല കേട്ടാ, ചുമ്മാ ഇങ്ങനെ പറയണമെന്നുള്ളൂ. ആഗ്രഹിക്കാൻ മാത്രമൊന്നുമില്ല. ഒരു വണ്ടി എടുക്കണമെന്നുണ്ട്, അത്യാവശ്യം നല്ല വണ്ടി, ഒരു ബൈക്ക്, നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടിങ്ങനെ പുറകിലൊക്കെ കയറി കെട്ടിപ്പിടിച്ചിങ്ങനെ പോണ്ടേ, അത് നല്ല സുഖമായിരിക്കും. അല്ല സുഖമായിരിക്കുന്നല്ല, നല്ലൊരു ഫീലായിരിക്കൂല. അല്ല അതൊക്കെ ആരാ പിന്നെ ചിന്തിക്കാറ്റുള്ളത്? എല്ലാം ഇപ്പോഴത്തെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെ ചിന്തിക്കും അല്ലേ? നിങ്ങൾ ചിന്തിക്കാറില്ലേ? ഞാൻ ചിന്തിക്കാറുണ്ട്. നല്ല രസമല്ലേ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് മറ്റേ റീലൊക്കെ ചെയ്ത് ചന്ദനക്കുറി നീ അണിഞ്ഞത് എൻ്റെ പേര് തെളിഞ്ഞു അങ്ങനെയൊക്കെ പോയിട്ട് ഭയങ്കര. അപ്പം ഞാൻ നേരത്തെ ട്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നാടൻ പാട്ട് ചിലമ്പൊലി നാട്ടരങ്ങെന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നാൾ അതിലൊക്കെ പാടി പോയി. പിന്നെ വീട്ടിലെ അമ്മ ഒറ്റയ്ക്കാണ്. ഞാൻ അമ്മേനെ കൊണ്ട് എല്ലാ സ്ഥലത്തും പോകാറില്ല, പരിപാടിക്കായാലും എല്ലാ കാര്യത്തിനായാലും പോണത് അമ്മേനെ കൊണ്ടാണ്. അമ്മയില്ലാണ്ടുള്ള കളിയൊന്നുമില്ല നമുക്ക്. അമ്മ, വീട്, പണിസ്ഥലം, പിന്നെ വേറെ എവിടെയെങ്കിലും അങ്ങനെയൊക്കെ ഉള്ളു. അമ്മേനെ വീട്ടിലുള്ള കളിയൊന്നുമില്ല. ഇപ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യമൊന്നും അമ്മയടുത്ത് പറയാതല്ല, പറഞ്ഞു തരാൻ നോക്കിയിട്ട് കിറുക്കിട്ട് കുത്തും കിട്ടും അടിയും കിട്ടും, എല്ലാം അങ്ങനെ പറയാൻ പറ്റുമോ? എൻ്റെ ഒരു പ്രേമം പൊളിച്ച സാധനം അകത്ത് കിടക്കണത്. ആ മര്യാദക്ക് പ്രേമിച്ച് ഇരുന്നപ്പോഴത്തേക്കും അമ്മ ഇത് ഓരോ തുരൂരാന്ന് മെസ്സേജ് അയക്കണം, ഞാനൊന്ന് വിളിച്ചു നോക്കിട്ടെന്ന് വിളിച്ചു നോക്കിയ ആളാ. എന്നിട്ട് അത് നിമിഷം അങ്ങോട്ട് പൊളിച്ചു കളഞ്ഞില്ലേ അവളുടെ അമ്മയടുത്ത്. പുള്ളിക്കാരിക്ക് എന്നെ അറിയാവുന്നതുകൊണ്ടും മനു സംസാരമുള്ളതുകൊണ്ടും പിന്നെ അതവിടെ തീർന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. ഈ അമ്മ അറിയാണ്ട് ഒന്നും ചെയ്യാൻ തരാൻ മൂന്നാമത്തെ ദിവസമില്ലേ ഇവിടെ അറിയാം. എങ്ങനെ അറിയണമെന്ന് ഞാനാലോചിക്കണം. ഈ അമ്മമാർ മൊത്തം നമ്മളൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളോർത്ത് ആരും അറിയില്ല എടുക്കൂല എന്നൊക്കെ ഓർക്കും. ഇവർ വീട്ടിൽ തന്നെ ഇരിക്കണവരല്ലേ, നമ്മളവർക്ക് എന്തറിയാന്നൊക്കെ ഓർക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടാ, ഇതുങ്ങൾക്കൊക്കെ ദിവ്യദൃഷ്ടി ഉണ്ടെന്ന് പറയും. നമ്മൾ ചെയ്യണ അതിന് മൂന്നാം പക്കം ഇവിടെ അറിയും. മറ്റേ മൂന്നാം പക്കം യേശുക്രിസ്തു എണീച്ച് ഉയർത്തെണീച്ച് വന്നെന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ ഇവർക്കറിയാൻ പറ്റും. എങ്ങനെ ഇങ്ങനെയൊക്കെ അറിയണേന്ന് അറിയണേ. ഇത് ഒരു മുക്കും മൂലം വിടാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു തരും. എന്ത് പറയാനല്ലേ. അപ്പം സ്കൂളിൽ പഠിക്കുമ്പോൾ ചെറിയ നാടകവും നാടൻപാട്ടും. അപ്പം ഞാനിങ്ങനെ ഈ നാടൻ പാട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ ഹോസ്റ്റലിലാട്ടോ താമസിച്ചത്. കുറച്ച് നാൾ ഞാൻ പെരുമ്പടപ്പ് സേക്രഡ് ഹാർട്ട് ബോയ്സ് ഹോമിൽ നിന്നോണ്ടിരുന്ന വെച്ചാൽ. അപ്പോൾ അവിടെ വെച്ച് ആണ് എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാകാരനെ പുറത്ത് വന്നത്. പുറത്ത് വന്നതെന്നൊക്കെ പറയുന്നത് അപ്പോൾ അവിടെ വെച്ചാട്ടോ പാട്ട് പഠിക്കുന്നത്. അച്ഛൻ പറഞ്ഞോടാ നല്ല സൗണ്ടോടാ പാടിക്കോടാ അങ്ങനെയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി. അവിടെ നിന്ന് പിന്നെ തുടങ്ങിയതാണ് കല, നാടകം, സാഹിത്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തുടങ്ങിയത്. പിന്നെ കുറച്ച് നാൾ ഭരതനാട്യമൊക്കെ പഠിക്കാൻ പോയായിരുന്നു. അത് ഒരു ചെറിയൊരു ഇതിൽ പഠിച്ച അരങ്ങേറ്റം ഒക്കെ എത്താറായ സമയത്ത് എല്ലാവരും ഒക്കെ കളിയാക്കി, അയ്യ ആമ്പിള്ളേരായിരുന്നു ഭരതനാട്യമൊക്കെ പഠിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ പോയില്ല. പിന്നെ ആ ഭാഗത്തോട്ട് പോയില്ല, അരങ്ങേറ്റത്തിനും പോയില്ല, ഒന്നിനും പോയില്ല.
പിന്നെ ഇപ്പം നടക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. ഡാൻസ് പാട്ടൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചൊക്കെ നടക്കണമെന്നുണ്ട്. അതിനൊന്നും പറ്റണില്ല. പണി, വീട്, ഇപ്പം ഇലക്ട്രിക്കലിൻ്റെ പണിയും പ്ലംബിംഗ് എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, ദുരിതം പിടിച്ച പണിയാണ്. സത്യം പറയാലോ, ദുരിതമാണ്. നമ്മൾ മടുത്തു പോകുന്നത്. ആൾക്കാർ നമ്മളെ മടുപ്പിച്ച അമ്മാതിരി ആൾക്കാരാണ്. പണിയെടുത്ത പൈസ മേടിക്കാൻ തന്നെ 4-5 പ്രാവശ്യം തന്നെ വീട്ടിൽ കയറി ഇറങ്ങി നടക്കേണ്ട ഒരവസ്ഥയാണ്. ആൾക്കാർ തരില്ല. നമ്മൾ ചോദിക്കും, അവർ ചോദിക്കും, ഈ ഇത്രയും ചെറിയ 2 സ്ക്രൂ മുറുക്കണതിന് ഇത്രയും പൈസയാണോ? പക്ഷെ ആ സ്ക്രൂ മുറുക്കണ്ട എവിടെ മുറുക്കണേന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ, അവർക്കറിയാം. അവർ ഈ ചിലപ്പോൾ എല്ലാവരും ഈ യൂട്യൂബിൽ നോക്കിയിട്ട് പണിയുണ്ട്, ഇലക്ട്രോണിക് ഉണ്ട്, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പണി പറ്റിയാൽ നമ്മൾ വിളിക്കാം, നമ്മൾ ആ പണി തിരുത്താൻ വേണ്ടി നമുക്ക് വരും. എന്നിട്ട് പിന്നീട് ആ പണി നമ്മൾ ചെയ്തിട്ടും പോയി കഴിഞ്ഞാൽ ഇവർ ചെയ്തതിൻ്റെ ബാലൻസ് വേറെ എവിടെയും കിടക്കണ്ടാവും, എന്തെങ്കിലും പൊട്ടിത്തെറിയും ചീറ്റലൊക്കെ ഉണ്ടാവും. അത് പിടിച്ച് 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 വരുമ്പോഴത്തേക്ക് അടുത്തത് നമ്മൾ ചെയ്തിട്ടാണ് പോയേക്കണേ. ഒന്ന് ആലോചിച്ചേക്കണം, അവർ വിളിച്ച ആ പണി ശരിയാവാത്ത പണി നമ്മളത് ചെയ്തിട്ട് പോയേക്കണതാ, നമ്മൾ ചെയ്തിട്ടാന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കണേ. അങ്ങനെയൊക്കെ തലവേദന കേസ് വരും. ഭയങ്കര പണിയാണ്. ആൾക്കാർ വിചാരിക്കണ കൂട്ടമൊന്നുമല്ല. നിമിഷേരം കൊണ്ട് കർണാടകയിലൊക്കെയാന്ന് പറഞ്ഞുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എന്ത് പറയാനല്ലേ ഓരോരോ ആൾക്കാർ. അപ്പം ഞാൻ വന്നത് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണം, ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര നാണക്കേടാ, നാണമെന്ന് എനിക്ക് ഭയങ്കര. ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഞാൻ ഭയങ്കര എന്താണ് ലോല ഹൃദയനായിരുന്നു, ലോല ഹൃദയം. ഇപ്പം കാര്യങ്ങളിൽ പിടിച്ച് അട്ട അടയ്ക്കണ ചാച്ചാ പോലും ഒന്നുമില്ലല്ലോ. അങ്ങനെ ആയതാട്ടാ. നമ്മളെ സാഹചര്യം അങ്ങനെ ആവണതാണ്, വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അല്ലേ. എനിക്ക് പണ്ട് സ്റ്റേജിൽ കയറുമ്പോൾ ഇങ്ങനെ മുട്ടടിക്കും, ഇങ്ങനെ കിട്ടക്കിട്ടാന്നിങ്ങനെ അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ, നല്ല ഇടിയോടെ ഇടിയായിരുന്നു. ഇപ്പം അതൊക്കെ കുറഞ്ഞിപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ പണിക്കായാലും എല്ലാ പണിയും എടുക്കും കേട്ടോ, അങ്ങനെ പണിയൊന്നുമില്ല. ചെറുപ്പത്തിലായാലും വീട്ടിലെ പണിയായാലും, വീട്ടിൽ നമ്മളൊരു പണി കഴിഞ്ഞ് ഞായറാഴ്ച കഴിഞ്ഞാൽ വെറുതെ ഒന്ന് കിടക്കാന്ന് വെച്ചത് അപ്പം ചൂലെടുത്ത് അടിയോട് തുടങ്ങും. അപ്പം ആ അടി കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിൽ സഹായിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ വന്ന് ഒരു ബക്കറ്റൊക്കെ എടുത്ത് തുടയ്ക്കും. അപ്പം ഇവിടെ ഇട്ട് അപ്പം അടക്കളയിലിട്ട് ചടപട ചടപട എന്നും പറഞ്ഞ് പൊട്ടിത്തെറി. അപ്പം നമ്മൾ വരും, നമ്മൾ വേഗം പണി തീർത്തതിന് സൗണ്ടും ഇല്ല ഒച്ചയില്ലാണ്ട് നോക്കാൻ വിളിക്കാം. ഇതങ്ങ് നമ്മൾ വന്നിരിക്കുമ്പോഴേക്കും ഇവർ ഈ പണി തുടങ്ങും. ഈ ലോകത്തില്ലാത്ത പണി അങ്ങ് തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണുങ്ങൾ അടുക്കള കയറി കഴിഞ്ഞാൽ ഭയങ്കര താമസാട്ടാ. ഇവർ ഭയങ്കര എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് വെറുതെയാ. നമ്മൾ 5 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട പണി ഇവർ 10, 20, 30 മിനിറ്റ് ഒക്കെ എടുക്കും. പിന്നെ ഇതൊക്കെ കണ്ടിയുമ്പോൾ എന്നെ തെറി വിളിക്കരുത് കേട്ടാ. ഞാൻ ഒരു ഇതിന് പറഞ്ഞാട്ടാ, ഞാനൊരു എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് പറഞ്ഞാൽ ഈ അമ്മ ഇരുന്ന് ചെയ്യണ പണി ഞാൻ 5 മിനിറ്റ് കൊണ്ട് ചെയ്യും.
4 മിനിറ്റ് അമ്മ അവിടെ നോക്കണം, തെറി പറയും. ഞാൻ വെറുതെ പറയാം കേട്ടോ, അവർ ചെയ്യണ പണി അവർക്ക് തന്നെ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യൂട്ടാ. ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം ഒരു മാസത്തേക്ക് മേടിച്ച് വെക്കേണ്ട സാധനമൊക്കെ പിന്നെ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഇച്ചിരി ഉപ്പ് കൂടിയെന്നൊക്കെ ഇരിക്കും, ഇച്ചിരി എരിവ് കൂടിയെന്നൊക്കെ ഇരിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ കയറി വെറുതെ വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളായിട്ട് സംസാരിച്ചും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാന്നൊക്കെ ഓർത്തിരുന്ന് വന്നാ, വെറുതെ വന്നാ, വേറെ ഒന്നും ഇല്ലട്ടാ. ദൈവത്തെ ഓർത്ത് തെറി ഒന്നും ഇട്ടേക്കരുതിട്ടാ, കേൾക്കാൻ പറ്റൂലാത്തണ്ട കേട്ട് മുരടിച്ചിരിക്കണം. എന്തിനാ വെറുതെ തെറി പറഞ്ഞിട്ട് ഞാൻ നന്നാവില്ല അമ്മാവാന്നൊക്കെ ഉള്ള സീനാണ്. വെറുതെ തെറി ഒന്നും പറയരുത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നല്ല അഭിപ്രായങ്ങളൊക്കെ ഇടുക. ഇനി അത്യാവശ്യം വീഡിയോ ഒക്കെ വന്നുണ്ട്, എടുക്കണമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. ഈ പണിയുടെ തിരക്ക് ഈ എല്ലാം കൂടി കൊണ്ടുനടക്കാൻ പറ്റൂലെന്നേ. ഈ പകൽ ഈ പണി ചെയ്യണം, വൈകുന്നേരം പോയി ഇടയ്ക്ക് കടയിൽ പോയി നിൽക്കണം, കടയിൽ നിന്ന് പിന്നെ അതല്ലെങ്കിൽ പിന്നെ വേറെ ലൈറ്റ് ആൻഡ് സൗണ്ട് പണി ചെയ്യുന്നതിന് അതിൻ്റെ പണിക്ക് പോകണം, പിന്നെ വേറെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പണി പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞാൽ അതിന് പോകണം. ഇതിപ്പോൾ നമ്മൾ വിളിച്ചില്ലെങ്കിൽ ഇപ്പം ആൾക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഫോണെടുത്തില്ലെങ്കിൽ അയ്യോ ഇത് അവന് ഭയങ്കര ഞാണ്, അവന് ഇച്ചിരി കുളമില്ലാത്ത ചെറുക്കനാണ്, അവൻ ഇപ്പോൾ ഇത് പണിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവന് കൊമ്പത്ത, അവന് പിടുത്തമാണ്, അവന് വിളിച്ച ഫോൺ കിട്ടൂല, ഇത് ഇപ്പം ഇവിടെ നടക്കണ കണ്ടെന്ന് പറയും. നമ്മൾ വീട്ടിലാരും ഇല്ലായിരിക്കും, സാധനങ്ങൾ മേടിക്കാൻ നമ്മൾ തന്നെ പോകണം. പനി പിടിച്ച് കിടക്കണം ഞാനാ. എന്നെ കടയിൽ കണ്ടെന്നും പറഞ്ഞ് ഒരുത്തൻ വിളിച്ചേക്കുക, ഇവിടെ നിന്നെ ഇപ്പോൾ കടയിൽ കണ്ടല്ലോ, നീ പനിയാന്നും പറഞ്ഞ് വീട്ടിലിരിക്കാന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ കടയിൽ കണ്ടല്ലോ എന്ന്. എന്ത് പറയാനാ, എന്തെങ്കിലും പറയാൻ പറ്റും? നമുക്ക് വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ തിന്നാൻ പറ്റണ്ടേ, കടയിൽ പോയി സാധനം മേടിക്കണ്ടേ. ഒരുത്തൻ വിളിച്ചേക്കുക, നിന്നെ ഞാൻ പനിയാന്ന് പറഞ്ഞത് നിന്നെ ഞാൻ കടയിൽ കണ്ടല്ലോ, നീ എങ്ങനെ അവിടെ എത്തിയേ? ഞാൻ പറഞ്ഞ ഇടയ്ക്ക് സാധനം മേടിക്കാൻ പോണ്ടേ. ആ എന്ന് പറഞ്ഞു. ഞാൻ പറ്റി ചോദിച്ചു, നീ മേടിച്ചു തരുന്നു. അപ്പം അവന് അത് പറ്റൂല. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റേതായ അവൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. ഉറക്കം പറ്റി സമയം ഇപ്പോൾ ഒരുപാടായി, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ചെറിയ മറ്റേ ഹാൻഡ് ക്രാഫ്റ്റൊക്കെ ഉണ്ട്, ചിരട്ട വെച്ചും മറ്റേ പാത്രം വെച്ചും പഴയ ചട്ടിപ്പൊടി സാധനമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും കാണണം. പാട്ടായിട്ടുണ്ട്, കോമഡി ആയിട്ടുണ്ട്, പിന്നെ ഞങ്ങൾ തമ്മിലുള്ള തല്ലുപിടുത്തമുണ്ട്, ഞാനും അമ്മയായിട്ടുള്ള. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ വരാനുണ്ട്, നോക്കിയിരുന്നു. Wait and see. Tata.